السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. واتقوا الله لعلكم ترحمون. صدق الله العظيم. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ജുമുഅ ഖുതുബ ഈ ആഴ്ചകളിൽ ചർച്ച ചെയ്യുന്ന വിഷയം നബിയുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്സലാം, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാധാനത്തിന്റെ ദൂതൻ എന്ന പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ആദ്യമായി ഈ ഖുതുബ തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ റബ്ബിനെ സൂക്ഷിക്കുക, എങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിച്ചേക്കാം. അക്കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമുക്കൊക്കെയും അറിയാവുന്നതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ കേൾക്കുമ്പോൾ സമാധാനത്തിന്റെ സ്നേഹത്തിന്റെ പ്രതീകമായാണ് ലോകത്തിലുള്ള സകലർക്കും, മനുഷ്യന്മാരെന്ന വ്യത്യാസമില്ലാത്ത ലോകത്ത് ജീവിക്കുന്ന സകലർക്കും അല്ലാഹു തആല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചത് സകലർക്കും കാരുണ്യമായിട്ടാണ്. അത് തന്നെയാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. സഹജീവികളോടൊന്നും സ്നേഹത്തോടെ പെരുമാറുന്ന വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോടും പകയില്ലാതെ വിദ്വേഷമില്ലാത്ത സുന്ദരമായ മനസ്സിന്റെ ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളോട് പറയാറുണ്ട്, ഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വഅന സലീമുസ് സദർ. നിങ്ങളടുത്ത് ഞാൻ വരുമ്പോൾ, നിങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ഏറ്റവും നല്ല മനസ്സിനുടമയായാണ്, ഏറ്റവും നല്ല മനസ്സിന്റെ ഉടമയായിക്കൊണ്ട് ഒരാളോടും പകയില്ലാതെ വിദ്വേഷമില്ലാതെ വന്ന് അഭിമുഖീകരിക്കാനാണ്, വന്ന് നിങ്ങളെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് സ്വഹാബികളോട് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സു തുറന്ന് അവിടുന്ന് സംസാരിക്കാറുണ്ട്. അവിടത്തെ ശിഷ്യന്മാരെയും അനുചരന്മാരെയും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുമ്പോൾ അവിടെ ആദ്യമായി സലാം പറയാറുണ്ട്. സലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സമാധാനം കൈമാറുക എന്നുള്ളതാണ്. മറ്റു മതങ്ങളെ വ്യത്യസ്തമായി ഇസ്ലാമിനെ വേർതിരിക്കുന്നതും ഇസ്ലാമിന്റെ ഏറ്റവും നല്ല പോയിന്റ് വ്യൂ ആയി മാറുന്നതും പരസ്പരം കാണുമ്പോഴുള്ള സലാമാണ്, സമാധാന സന്ദേശമാണ്. കാരണം പരിശുദ്ധമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് തഖറ അസ്സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്. അറിയുന്നവരോടും പരിചയമില്ലാത്തവരോടും അറിയാത്തവരോടും നിങ്ങൾ സലാം പറയുക, സമാധാനത്തിന്റെ സന്ദേശം കൈമാറുക എന്നുള്ളതാണ്. ആദ്യം സമാധാനം പ്രവർത്തികമാക്കേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. അടുത്തതായി സമാധാനം കൊണ്ടുവരേണ്ടത്, സമാധാനം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും നമ്മുടെ വീടുകളിലാണ്. അതിനെക്കുറിച്ചും വളരെ വ്യക്തമായി തന്നെ പ്രവാചകർ ശ്രേഷ്ഠർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകൂനു ബറകതൻ അലൈക വഅലാ അഹ്ലി ബൈതിക്. നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം കൊണ്ട് തുടങ്ങുക, സലാം പറയുക. അങ്ങനെ നിങ്ങൾ സമാധാനത്തിന്റെ വാക്കുകൾ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അതിൽ ബറക്കത്തുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലെ ഓരോരോ അംഗങ്ങൾക്കും ഓരോരോ ഫാമിലി മെമ്പറിനും അതിന്റെ ബറക്കത്തും ഐശ്വര്യവും ലഭിക്കുമെന്ന് ലോകത്തെ പഠിപ്പിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സലാം എന്ന് പറയുന്ന വാക്ക് അള്ളാഹുവിന്റെ അടുത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വാക്കാണ്. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഇന്ന സലാമ ഇസ്മുൻ മിൻ അസ്മാഇല്ലാഹി തആല, അത് അല്ലാഹുവിന്റെ പേരുകളിൽപ്പെട്ട ഒരു നാമമാണ് സലാം. വലഅഹു അല്ലാഹു ഫിൽ അർദ് ഫഅശ്ഫു സലാമ ബൈനകും. ആ സലാം എന്ന് പറയുന്ന വാക്ക് സമാധാനം അല്ലാഹു ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മോട് സലാം പറയാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ സമാധാനം ഏറ്റവും കൂടുതൽ കൈമാറേണ്ടത് കലുഷിതമായ അന്തരീക്ഷത്തിലാണ്. പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് സമാധാനത്തിന്റെ വഴികളാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. അതുതന്നെയല്ലേ ഖുർആൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൂറത്തുൽ അൻഫാലിലൂടെ പഠിപ്പിക്കുന്നത്, വഇൻ ജനഹു ലിസ്സൽമി ഫജ്നഹ് ലഹാ വതവക്കൽ അലല്ലാഹ്. ഓ നബിയെ, ശത്രുപക്ഷം, എനിമിയുടെ പക്ഷം സമാധാനത്തിന്റെ വഴി തേടുകയാണെങ്കിൽ നിങ്ങളും അതേ സമാധാനത്തിന്റെ നിലപാടാണ്, സമാധാനത്തിന്റെ വഴിയാണ് നിങ്ങളും കൈക്കൊള്ളേണ്ടതെന്ന് പരിശുദ്ധമായ ഖുർആൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും നമ്മോടും പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, സ്വന്തം നാടായ മക്ക വിട്ടുകൊണ്ട് എല്ലാ പീഡനങ്ങൾ ഏറ്റുകൊണ്ട് മക്ക വിട്ടുകൊണ്ട് മദീനയിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോയപ്പോൾ വർഷങ്ങൾക്കു ശേഷം മക്ക ഫത്ഹിന്റെ ദിവസം വിജയത്തിന്റെ പൊൻകൊടി പാറിപ്പിച്ചുകൊണ്ട് മക്കയിലേക്ക് പ്രവാചകർ ശ്രേഷ്ഠ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക നിവാസികളോട് ചോദിക്കുകയാണ്, എങ്ങനെയുള്ള മക്ക നിവാസികളാണ്? സ്വന്തം മകളായ സൈനബ റളിയല്ലാഹു അൻഹയുടെ ഗർഭിണിയായ വയറ്റിൽ ചവിട്ടിയതും അരുമശിഷ്യനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നഗ്നനാക്കി ചുട്ടുപടുത്തുന്ന മരുഭൂമിയിലൂടെ കൊണ്ടുപോയി പീഡിപ്പിച്ചതും ആക്രമിച്ചതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവിടത്തെ പിതാക്കന്മാരെയും അവിടത്തെ കുടുംബക്കാരെയും അരുകൊല ചെയ്ത മക്കക്കാരോട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? വേണമെങ്കിൽ മക്ക ഫത്ഹിന്റെ ദിവസം ശത്രുക്കളെ കൊന്ന് കൊന്ന് ഉഹുദ് മലയോളം വലിപ്പത്തിൽ മൃതദേഹം അവിടെ ഒരുക്കാമായിരുന്നു. പക്ഷേ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സമാധാനത്തോടെ മക്കക്കാരോട് ചോദിക്കുന്നത്, മാ തറൗന അന്നി സാനിഉം ബിക്കും, നിങ്ങളോട് എന്ത് പ്രവർത്തിക്കും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്ന് വളരെ സമാധാനപൂർവമാണ് അള്ളാഹുവിന്റെ റസൂൽ അവരോട് സംസാരിക്കുന്നതും അവരെ അഭിമുഖീകരിക്കുന്നതും. അവരുടെ മറുപടി നഖൂലു ഖൈറൻ വതദുന്നു ഖൈറൻ അഖുൻ കരീമുൻ വബ്നു അഖിൻ കരീം. ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പറയുന്നതും സമാധാനമാണ്, ഞങ്ങൾ ആഗ്രഹിക്കുന്നതും സമാധാനമാണ്. അങ്ങ് സമാധാനത്തിന്റെ സഹോദരനാണ്, ഏറ്റവും നല്ല വാപ്പയുടെ മകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ലോക ചരിത്രത്തിൽ ഇടം പിടിച്ചൊരു വാക്കാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുന്നത്, ഇദ്ഹബു ഫഅൻതുമു തുലഖാ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് ഫ്രീഡമുണ്ട്. ഈ പരിശുദ്ധമായ മക്കയിൽ ഒരു പകയുമില്ലാതെ, വിദ്വേഷമില്ലാതെ, ഒരു പ്രതികാര നടപടിയുമില്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ജീവിക്കാം എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുന്ന സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, സലാമിന്റെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അതേ സമാധാനത്തിന്റെ വഴിയാണ് നാം സെലക്ട് ചെയ്യേണ്ടത്. അതേ സ്വഭാവമായാണ് നാം മുന്നോട്ട് പോകേണ്ടത്. അതേ സ്വഭാവം തന്നെയാണ് നമ്മുടെ വീട്ടുകാരോടും കൂട്ടുകാരോടും ഒന്നിച്ച് ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരോടും നാം സമീപിക്കേണ്ടത്. അങ്ങനെയാണ്. നാം ഒരിക്കലും പകയുള്ളവരായ ആളുകളായി മാറാൻ പാടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്, വൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവന്റെ നാവിനെ തൊട്ടും അവന്റെ കൈയിനെ തൊട്ടും രക്ഷപ്പെട്ടവനാണ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൊണ്ട് അവന്റെ നാവ് കൊണ്ടോ അവന്റെ കൈകാലുകൊണ്ടോ ഒരു ബുദ്ധിമുട്ടുകളും മറ്റുള്ളവർക്ക് സംഭവിക്കുകയില്ല. എല്ലാരോടും സ്നേഹത്തോടെ സമാധാനത്തോടെ പെരുമാറുന്ന ആളാണ്, പകയില്ലാത്തവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അക്കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.